തിരുവനന്തപുരം നാലാഞ്ചിറയിൽ വീട് തേടി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോണി കിടക്കുമ്പോഴത്തേക്ക് ഈ ഒരു ജംഗ്ഷനിലൂടെ എന്തായാലും ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടാവും. ഞാൻ നിൽക്കുന്നത് സെൻറ്റ് ഗൊറേറ്റി സ്കൂള്, തൊട്ടടുത്തായിട്ട് സെൻറ്റ് തോമസ് ചർച്ച്, അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് വേറെ എങ്ങോട്ടും പോകണ്ട, ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. മാസം ഒരു എൺപതിനായിരം രൂപ മുതൽ ചിലപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ വരേക്കും നിങ്ങൾക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇതാ ഈ കാണുന്ന കെട്ടിടം. ഇതിൻ്റെ മുൻവശത്ത് വന്നിട്ട് രണ്ട് കടയും പിൻവശത്ത് ഇതിൻ്റെ വീടുമാണ്. ആ വീട്ടിൽ വന്നിട്ട് നമുക്ക് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ ആ ഹൈലൈറ്റ് എന്ന് പറയാൻ കാരണം നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ പി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മെയിനായിട്ട് നാലാഞ്ചിറ കോളേജസ് ബേസ് ചെയ്തിട്ട് ഇതിലുള്ള ഒരു ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയധികം പി ജി ആയിട്ട് നമുക്കിവിടെ Properties വാടകയ്ക്ക് പോകുന്നുണ്ട്. നിങ്ങൾ പി ജി ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം കെട്ടിടമാണ്. നമുക്ക് ഒരു റൂമിനകത്ത് ഒരു രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ വെച്ച് നമ്മൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും നിങ്ങൾ തന്നെ ഒന്ന് കണക്കാക്കി നോക്കിയാൽ മതി. ഇവിടെയുള്ള പി ജീസിൻ്റെയൊക്കെ റേറ്റ് ഒ എൽ എക്സിൽ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഇത് പ്രൈം ലൊക്കേഷനാണ്. സെൻറ്റ് ഗൊറേറ്റി സ്കൂളിൻ്റെ ഇവിടെ നിന്ന് ഇതാ നേരെ പോകുന്നത് എം സി റോഡ്, ദേ കാണുന്ന എം സി റോഡാണ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാലാഞ്ചിറ ജംഗ്ഷൻ, അതും എം സി റോഡാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റിലും വഴിയാണ് കേട്ടോ, മൂന്ന് വശത്തും വഴിയുണ്ട്. ഇതാ ഇവിടെ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഇതാ ഈ സൈഡിൽ വഴിയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് വരുന്നത് കുശവർക്കൽ റോഡാണ് ഇതാ കാണുന്നത്. ഇത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ വയലിക്കടയിൽ നിന്ന് മരുതൂർ പോകുന്ന റോഡിലേക്കാണ്. ആ രീതിയിലെല്ലാം ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. മുൻവശത്ത് രണ്ട് കടമുറികളും പിൻവശത്തായിട്ട് വീടുമായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് നമുക്കിത് ടോട്ടലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കാദ്യം ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ടാണ് നമുക്ക് വീട് വരുന്നത്. അതായത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. അപ്പോൾ വീടിന് നമുക്ക് രണ്ട് എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. അതായത് ഇതുവഴി ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്, താഴെ കൂടെ ഒരു എൻട്രൻസ് ഉണ്ട്. അതായത് മേളിൽ സെപ്പറേറ്റ് ഒരു കിച്ചൺ ഉണ്ട്. ആ രീതിയിൽ സെപ്പറേറ്റ് ആക്കി വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല നമ്മൾക്ക് തന്നെ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ അകത്തുകൂടെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ആയിട്ടാണ് കാർ പോർച്ച് വരുന്നത്. വലിയൊരു കാർ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കാർ പോർച്ചാണ്. നമുക്ക് ഈ വീടിന് വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് കേട്ടോ. പക്ഷേ ചുടുകളിലുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്കൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഇപ്പം തന്നെ താമസിക്കുകയാണ്, കാരണം ഇതിനകത്ത് ഇപ്പോൾ ഇതിൻ്റെ ഉടമ താമസിക്കുകയാണ്. നമുക്ക് ആ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും വേറെ പ്രശ്നമൊന്നുള്ളതല്ല. വീടിനുള്ളിൽ കയറി വരുമ്പോൾ എന്താ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്, എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയ, ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈ വർക്ക് ഏരിയ കാണാൻ സാധിക്കും. ദാ ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലും തട്ട് ചെയ്ത് അതിന് മേളിലേക്കും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിലൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മോഡലാ കിച്ചൺ പോലെയൊക്കെ ആക്കി എടുക്കാനും സാധിക്കും. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്, ബാക്കിയെല്ലാം മേളിലാണ് വരുന്നത്. ബാ ദാ ഈ കാണുന്നതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ്. ദാ ഇതുപോലൊരു കബോർഡ് നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മേളിലേക്ക് ഈ രീതിയിലൊരു ആക്സസ് ഉണ്ട്. ഇതല്ലാണ്ട് നമുക്ക് പുറത്ത് നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് കയറാവുന്ന രീതിയിലും ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇതൊരു ബെഡ്റൂം, ഇതിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ റൂം വന്നിട്ട് ഈ ഒരു വാതിൽ വന്നിട്ട് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ഷോപ്പിലേക്കുള്ള ആക്സസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ രീതിയിലുള്ള റൂം കിട്ടും. ദാ ഇവിടെ അടുത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം കിട്ടും. പിന്നെ അടുത്തതായി ഈ ഭാഗത്തായിട്ട് നമുക്കൊരു രണ്ട് ബെഡ്റൂംസ് കൂടെ ഉണ്ട്. ആ രണ്ട് ബെഡ്റൂമിന് നമുക്കൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ദാ ഇവിടെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു കിച്ചണിലേക്കും ആക്സസ് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് നമുക്ക് ഈ റൂംസ് കൂടുതലുള്ളതുകൊണ്ട്, അതായത് മേളിൽ തന്നെ നാല് റൂമുണ്ട്, താഴത്തേൽ ഒരു ബെഡ്റൂം പ്ലസ് വലിയൊരു ഏരിയ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കിവിടെ ഇൻകം കിട്ടുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. നാലാഞ്ചിറ ഈ കോളേജ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ ഇൻകം കിട്ടും. നമുക്കിതാ ഈ ഒരു കിച്ചൻ്റെ ഇവിടെ നിന്നും അടുത്തൊരു ബാത്റൂമിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാത്റൂം ഫെസിലിറ്റി നമുക്ക് മേളിൽ തന്നെ ടോട്ടൽ മൂന്നെണ്ണം ഉണ്ട്, നാല് റൂംസും ഉണ്ട്. ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ഇവിടെ നിന്ന് മേളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇനി റൂംസൊക്കെ ഇറക്കി ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ നല്ലതുപോലെ തന്നെ എങ്ങനെയാ വെച്ചാൽ ഇപ്പം നാല് റൂം നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്കും ഓരോ റൂം വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസം എണ്ണായിരം രൂപ പതിനായിരം രൂപ ആ റേഞ്ചിൽ വാടക കിട്ടും കേട്ടോ. വിത്തൗട്ട് ഫുഡാണ് ഞാൻ പറയുന്നത്. ഇവിടെയുള്ള ലേഡീസ് ഹോസ്റ്റലിലൊക്കെ നിങ്ങളൊന്ന് ഒ എൽ എക്സിലൊക്കെ കാണും, അതിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മനസ്സിലാവും ഇവിടുത്തെ പ്രൈസ് റേഞ്ച് എത്രത്തോളമാണെന്നുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു റൂം കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശരിക്കും സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഞാൻ പറഞ്ഞതുപോലെ പി ജിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ കെട്ടിടം നിങ്ങൾ മൊത്തത്തിലെടുത്ത് ഫ്രണ്ടിൽ രണ്ട് കടമുറി ഇതിനകത്ത് ഫുള്ളായിട്ട് പി ജി ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു ഇൻകം കിട്ടും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ, ഞാൻ വില താഴ്ചെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നല്ല പ്രൈം ലൊക്കേഷനിലുള്ള പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാലാഞ്ചിറ ജംഗ്ഷനിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. സെൻറ്റ് ഗൊരേത്തി സ്കൂളിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതായത് ഐറിൻസ് ഫിസിയോതെറാപ്പി സെൻറ്റർ എന്ന് പറഞ്ഞൊന്ന് സെർച്ച് ചെയ്താൽ മതി, അല്ല ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മാസം നമുക്ക് ഒരു നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം. നമുക്ക് ഈ വാടക കൂടെ ഇപ്പം നിലവിൽ തന്നെ ഈ രണ്ട് കടമുറികളിൽ നിന്ന് ഇരുപത്തെട്ടായിരം രൂപ വാടക കിട്ടുന്നുണ്ട്. അതായത് താഴെയും മേളിലുമായിട്ട് ഇരുപത്തെട്ടായിരം രൂപ നമുക്ക് വാടക കിട്ടുന്നുണ്ട്. നമുക്ക് പിൻവശത്തേക്കുള്ള വീടും കൂടി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പി ജി ആയിട്ട് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ നിന്ന് നമുക്ക് രണ്ട് പേരെ വെച്ച് താമസിച്ചാൽ എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ടോട്ടൽ അഞ്ച് റൂംസ് അതിനകത്തുണ്ട്. പ്ലസ് നമുക്കൊരു ലിവിങ് സ്പേസും അതുപോലെ ഡൈനിങ് ഏരിയയും രണ്ട് കിച്ചണും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടേക്ക് എം സി റോഡിൽ നിന്നുള്ള വിസിബിലിറ്റി ഇവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കിട്ടും, തൊട്ടടുത്ത് നാലാഞ്ചിറ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കയറാം. ഇവിടെ ആണെങ്കിൽ നവജീവൻ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, അതുപോലെ തന്നെ മാർവേനിയസ് കോളേജ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ നവജീവൻ വരും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി. ഇവിടെ നോക്കിയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി വിസിബിൾ ആണ്.
ശരിക്കും ഒരു എഡ്യൂക്കേഷണൽ ഹബിൻ്റെ തൊട്ട് ന- ഏറ്റവും ഒത്ത നടുവിലായിട്ടാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. മ-